ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ജില്ലാ ആശുപത്രി കാന്റീൻ അടച്ചുപൂട്ടി. പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നുവെന്ന വിവരത്തെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തിരുന്നു. വൃത്തിഹീനമായ സ്ഥലത്ത് വെച്ചാണ് ഭക്ഷണം പാകം ചെയ്തു വരുന്നതെന്ന് ഹെൽത്ത് സൂപ്പർവൈസർ ജീവരാജ് പറഞ്ഞു.
അതിൻ്റെ ഉള്ളിലാ എലി പിരിച്ചയ്യ ബാബു ഒന്ന് മതിയടാ.
പഴകിയ മത്സ്യങ്ങൾ, അച്ചാർ, മറ്റ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളോ അടക്കമാണ് ജില്ലാ ആശുപത്രി ക്യാന്റീനിൽ നിന്ന് പിടിച്ചെടുത്തത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ തിരൂർ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ഭക്ഷണ പദാർത്ഥങ്ങളടക്കം പിടിച്ചെടുത്തത്.
മേലെ മേലെ ഇപ്പൊ കൊടുന്ന കൊടുന്ന പ്രശ്നമുണ്ട്.
ലൈസൻസ് ഇല്ലാതെയാണ് ക്യാന്റീൻ പ്രവർത്തിച്ചു വരുന്നതെന്ന് ഹെൽത്ത് സൂപ്പർവൈസർ ജീവരാജ് പറഞ്ഞു.
തിരൂർ താലൂക്ക് ആശുപത്രിയിലെ ക്യാൻറ്റീനിലെ പരിശോധന നടത്തിയെന്ന് വളരെ വൃത്തിഹീനമായ അടുക്കളയിൽ നിന്നാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. അത് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അച്ചാർ പഴകിയതാണ്. അതുപോലെ തന്നെ കുറച്ച് പത്തിരി പഴയത്, പിന്നെ മത്സ്യം ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുള്ളത്, അത് മറ്റ് ശീതളപാനീയങ്ങളുടെ കൂടെയാണ് മത്സ്യം സൂക്ഷിച്ചിട്ടുള്ളത്, കേടായ മത്സ്യമാണ്. ഇത്തരം സാഹചര്യത്തിൽ, വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണം പാകം ചെയ്ത് രോഗികളായിട്ടുള്ള ആൾക്കാർക്കും അവരെ കൂട്ടിരിപ്പുകാർക്കും കൊടുക്കുന്നത് കർശനമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥാപനം അടച്ചു പൂട്ടുകയാണ്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്ന ഒരു സ്ഥാപനം തുറക്കാൻ തുറക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ മാനേജർ ഇവിടെ സ്ഥലത്തെത്തിയില്ല, മാനേജർ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്.
ഈ നിലവിൽ ലൈസൻസ് ഉണ്ടായിരുന്നു സ്ഥാപനത്തിന്?
ലൈസൻസ് ഇല്ല ഈ സ്ഥാപനത്തിന്.
പഴകിയ ഭക്ഷണങ്ങൾ നൽകുന്നതും ക്യാന്റീന്റെ പരിസര മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ആരോഗ്യവിഭാഗം ഉദ്യോഗസ്ഥരുടെ പരിശോധന വേണ്ടത്ര രീതിയിൽ ഉണ്ടാവുന്നില്ലെന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ചെയർപേഴ്സൺ എ പി നസീമയാണ് ആരോഗ്യവിഭാഗം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി പരിശോധിക്കാൻ നിർദ്ദേശിച്ചത്. ഹെൽത്ത് സൂപ്പർവൈസർ ജീവരാജിനൊപ്പം ഹെൽത്ത് ഇൻസ്പെക്ടർ റഷീദുദ്ദീൻ, ശ്യാംകുമാർ എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു.